അരൂർ മണ്ഡലത്തിലെ പള്ളിപ്പുറം പഞ്ചായത്തിനെയും ചേർത്തല മണ്ഡലത്തിലെ ചേർത്തല നഗരസഭയെയും ബന്ധിപ്പിക്കുന്ന നെടുമ്പ്രക്കാട് വിളക്കുമരം പാലം പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിച്ചു. ജനങ്ങളുടെ പതിറ്റാണ്ടുകൾ നീണ്ട സ്വപ്നമാണ് സഫലമായത്. ചേർത്തല പള്ളിപ്പുറം നിവാസികളുടെ ചിരകാല സ്വപ്നം സഫലമായി. നെടുമ്പ്രക്കാട് വിളക്കുമരം പാലം പൊതുമരാമത്ത് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിച്ചു.
അതായത് പാലങ്ങളുടെ കാര്യത്തിൽ ഒരു സെഞ്ചുറി അടിക്കണം എന്നാണ് ലക്ഷ്യം വെച്ചത്. ഈ സംവിധാനം എണ്ണയിട്ട യന്ത്രം പോലെ ചലിച്ചതിന്റെ ഭാഗമായി 4 വർഷം പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ 100-ലധികം പാലങ്ങൾ നാടിന് സമർപ്പിക്കാനായി എന്ന സന്തോഷം അവരെ അറിയിക്കുകയാണ്. ഇപ്പോൾ 150-ലധികം പാലങ്ങളായി. ഇത് നമ്മുടെ നാടിന്റെ വികസനത്തിൽ വലിയ സഹായകരമായി മാറി. പശ്ചാത്തല വികസന മേഖലയിൽ വലിയ മാറ്റം പൊതുവെ കാണുന്നു. എല്ലാ വകുപ്പുകളിലും ജനങ്ങൾ പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്ക് ആ വകുപ്പുകൾ വികസന പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. ഒരു ഭാഗത്ത് വികസന പ്രവർത്തനമാണെങ്കിൽ ഇപ്പുറത്ത് ജനക്ഷേമ പ്രവർത്തനങ്ങൾ.
വിളക്കുമരം പാലത്തിന് സമീപം നടന്ന ചടങ്ങിൽ ചേർത്തല എംഎൽഎ കൂടിയായ കൃഷിമന്ത്രി പി പ്രസാദ് അധ്യക്ഷനായി. അരൂർ എംഎൽഎ ദലീമ ജോജോ, മുൻ എംപി അഡ്വക്കേറ്റ് എം ആരിഫ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ.എസ്. ശിവപ്രസാദ്, ചേർത്തല നഗരസഭാ അധ്യക്ഷ ഷേർലി ഭാർഗവൻ, തൈക്കാട്ടുശ്ശേരി block panchayat president VR. Rajitha, Pallippuram panchayat president P S. Sudheesh, Cherthala municipal vice chairman T S. Ajayakumar, councillor D Salji, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ഉത്സവ അന്തരീക്ഷത്തിലാണ് ഉദ്ഘാടന ചടങ്ങ് നടന്നത്. ചേർത്തല സെന്റ് മേരീസ് പാലത്തിന്റെ ഉദ്ഘാടന പ്രഖ്യാപനവും ഇവിടെ വച്ചായിരുന്നു മന്ത്രി നിർവഹിച്ചത്. 2005-ൽ എ.കെ. ആന്റണി ശിലാസ്ഥാപനം നടത്തിയ പദ്ധതിയാണ് 20 വർഷങ്ങൾ പിന്നിടുമ്പോൾ കരകടന്നത്. 18 മാസം കൊണ്ട് പൂർത്തിയാക്കാൻ നിശ്ചയിച്ച പദ്ധതി ശിലാസ്ഥാപനത്തിന് ശേഷം പലതവണ നിശ്ചലമായി. 2018-ൽ ചേർത്തല എംഎൽഎയും മന്ത്രിയുമായിരുന്ന പി തിലോത്തമന്റെ ഇടപെടലിനെ തുടർന്നാണ് കിഫ്ബി പദ്ധതി ഏറ്റെടുത്തത്. 21.77 കോടി രൂപ മുടക്കിയാണ് പാലവും സമീപന പാതയും പൂർത്തിയാക്കിയത്. രണ്ട് മണ്ഡലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത് മാത്രമല്ല ഇതിന്റെ നേട്ടം. വ്യവസായ, IT, വിനോദസഞ്ചാര മേഖലകൾക്ക് വലിയ മുതൽക്കൂട്ടാകുന്നതാണ് വിളക്കുമരം പാലം. ചേർത്തല അരൂക്കുറ്റി റോഡിന് സമാന്തരമായി പുതിയ പാതയായി ഇത് മാറും. പള്ളിപ്പുറം ഇൻഫോ പാർക്ക്, വ്യവസായ മേഖലകളിലൂടെയുള്ള ഗതാഗതം സുഗമമാകും. ചെങ്ങണ്ടക്കായലിന് കുറുകെ 245.8 മീറ്റർ നീളത്തിൽ രണ്ട് പാലമായാണ് നിർമ്മിതി. നടപ്പാതയുൾപ്പെടെ 14 മീറ്റർ വീതി പാലത്തിനുണ്ട്. പാലമെത്തിയെങ്കിലും അനുബന്ധമായി ഇരു കരകളിലുമുള്ളത് ഗ്രാമീണ പാതകൾ മാത്രമാണ്. ഇതുവഴി യാത്ര സുഗമമാകണമെങ്കിൽ പാതകൾ വീതി കൂട്ടി പുനർനിർമ്മിക്കേണ്ടി വരും. അതുകൂടി പൂർത്തിയായാൽ ചേർത്തല അരൂക്കുറ്റി റോഡിന് സമാന്തരമായുള്ള ഒരു പാതയായി ഇത് മാറും.